കൂടുതൽ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർ കേരളത്തിൽ തങ്ങുന്നതായി സൂചന. അങ്കമാലി, പെരുമ്പാവൂർ മേഖലകളിൽ ബംഗ്ലാദേശികൾ അനധികൃതമായി തങ്ങുന്നതായാണ് വ്യാഴാഴ്ച ബംഗ്ലാദേശി യുവതി തസ്ലീമയ്ക്കൊപ്പം കസ്റ്റഡിയിലെടുത്ത ബീഹാർ സ്വദേശി ശക്തികുമാറിന്റെ മൊഴി. അറസ്റ്റിലായ ശക്തികുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യുകയാണ് പോലീസ്.
ശക്തികുമാറിന്റെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ, അങ്കമാലി, ആലുവ മേഖലകളിൽ പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. നിരവധി ബംഗ്ലാദേശികൾ ഈ പ്രദേശങ്ങളിൽ ബംഗാൾ, ഒറീസ സ്വദേശികളെന്ന വ്യാജേന തങ്ങുന്നതായാണ് വിവരം. ഇവരിൽ പലരെയും ശക്തികുമാറിന് അറിയാമെന്നാണ് കരുതുന്നത്. ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞുകയറി ആദ്യം കൊൽക്കത്തയിലും പിന്നീട് ബംഗളൂരുവിൽ തങ്ങി കേരളത്തിലേക്കും എത്തിയ തസ്ലീമ ബീഗം എന്ന യുവതിയെ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പിടികൂടിയിരുന്നു. ശക്തികുമാറിനൊപ്പം കസ്റ്റഡിയിലെടുത്ത തസ്ലീമയെയും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. വ്യാജരേഖകളിലായിരുന്നു തസ്ലീമ ഇവിടെ തങ്ങിയിരുന്നത്. ചില ഏജന്റുമാർ വഴിയാണ് എത്തിയതെന്നും യുവതി മൊഴി നൽകിയിട്ടുണ്ട്. ഈ ഏജന്റുമാരെയും വ്യാജരേഖകൾ നിർമ്മിച്ചു നൽകിയവരെയും കണ്ടെത്താനുള്ള ഊർജിത അന്വേഷണത്തിലാണ് പോലീസ്. തസ്ലീമയ്ക്കൊപ്പം ഇന്ത്യയിലേക്ക് കടന്ന മറ്റ് രണ്ട് ബംഗ്ലാദേശികളെയും കണ്ടെത്തേണ്ടതുണ്ട്. ഇവരിലൊരാൾ ബംഗളൂരുവിൽ ഉണ്ടെന്നാണ് സൂചന. ബംഗളൂരു പോലീസിന്റെ സഹായത്തോടെ ഇവിടെ തങ്ങുന്നയാളെയും കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. ജനം, കൊച്ചി.